ഹായ് ഫ്രണ്ട്സ്, എംലെക്സ് കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെത്തുന്നൊരു കുറച്ച് പുതിയ വാഹനങ്ങൾ പുതിയ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ വാഹനങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. നമ്മൾ എംലെക്സ് കാർസിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് വെള്ളുവങ്ങാടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒന്ന് ലൈക്ക് ചെയ്ത്, ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കൂടെ കൂടിക്കോളൂ. അപ്പോൾ നമ്മളെ പുതിയ സ്റ്റോക്കിൽ കുറച്ച് വാഹനങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. നമ്മളത് ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2016 മോഡൽ റെനോൾട്ട് ഡസ്റ്ററാണ്. 85 എഞ്ചിനിൽ വരുന്ന RXZ top end വേരിയൻറ്റിൽ നിൽക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത വാഹനം. ഡീസൽ വാഹനമാണ്. 98,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സുകളും വരുന്ന വാഹനമാണ്. 85-ൽ RXZ എന്ന് പറയുന്ന വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 5,85,000 രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മളടുത്ത് ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വെന്യൂവിനെ പരിചയപ്പെടാം. 2020 മോഡൽ SX വേരിയൻറ്റിൽ സൺറൂഫ് അടക്കം വരുന്ന ഡീസൽ മാനുവൽ വാഹനമാണിത്. 2020 മോഡൽ 1,22,000 കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസൊക്കെ ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രൈസ് 7,75,000 രൂപയാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്ന മഹീന്ദ്ര TUV ആണ്. T8 വേരിയൻറ്റിൽ വരുന്ന ഓട്ടോമാറ്റിക് വാഹനം, ഡീസൽ എഞ്ചിനിൽ വെറും 33,000 കിലോമീറ്റർ ഓടിയ 2016 മോഡൽ കമ്പനി സർവീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം. ഓൾമോസ്റ്റ് ഫീച്ചേഴ്സുകൾ മൊത്തം വരുന്ന T8 എന്ന് പറഞ്ഞാൽ 2016-ൽ ഏറ്റവും ഫുൾ ലോഡ് വാഹനമാണ് കേട്ടോ, ഓട്ടോമാറ്റിക്കിൽ. അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും ഇൻറ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും ഒക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 6,10,000 രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തായി നമ്മൾ പരിചയപ്പെടുന്ന വാഹനം 2019-ൽ മാരുതി സുസുക്കി പ്രൊഡക്ഷൻ നിർത്തിയ വാഹനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഡിമാൻഡുള്ള ഡീസൽ വാഹനമാണ്. നല്ല മൈലേജും കാര്യങ്ങളൊക്കെ വരുന്ന ഹൈബ്രിഡ് ഡീസൽ വാഹനം. 2019 മോഡല് ഡെൽറ്റ വേരിയൻറ്റിൽ, ഡെൽറ്റ വേരിയൻ്റ് എന്ന് പറയുമ്പോൾ VDI പഴയ, അതായത് നെക്സയിൽ ഡെൽറ്റയും പിന്നെ മാരുതി സുസുക്കിൻ്റെ മറ്റ് ഷോറൂമുകളിൽ VDIയിൽ വേരിയൻറ്റിലും വരുന്ന വാഹനമാണ്. VDI വേരിയൻറ്റിനേക്കാളും കുറച്ചും കൂടെ ഫീച്ചേഴ്സുകൾ ആഡ് ചെയ്തിട്ടാണ് നെക്സ ഈ ഒരു ഡെൽറ്റ എന്ന വേരിയൻറ്റിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം 2019 മോഡല് ഡെൽറ്റ വേരിയൻറ്റ് 92,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ പ്രോപ്പർ കമ്പനി സർവീസുള്ള നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. എക്സ്റ്റീരിയർ ഭാഗങ്ങളും ഇൻറ്റീരിയർ ഭാഗങ്ങളും ടയർ ഭാഗങ്ങളും ഓൾമോസ്റ്റ് നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വാഹനം. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രൈസ് 7,65,000 രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. പ്രിയം അവസാനിക്കാത്തൊരു വാഹനമാണ് വാഗണർ. ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും ആ ഒരു വാഗണറിൽ ഓടിച്ചാൽ ഒരു കംഫർട്ട് കിട്ടണമെന്നുള്ള ഒരാളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റുന്നൊരു വാഹനമായിട്ടാണ് അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. 2019, സോറി, 18 മോഡല് VXI വേരിയൻറ്റിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ ഓടിയ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വാഹനം. എക്സ്റ്റീരിയർ ഭാഗങ്ങളും ഇൻറ്റീരിയർ ഭാഗങ്ങളും എല്ലാ ഭാഗങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 4,05,000 രൂപയാണ്. നമ്മൾ ഈ ഒരു 4 ലക്ഷം രൂപ റേഞ്ചിൽ നമുക്ക് ഫൈനലായിട്ട് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മളിപ്പോൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ട വാഹനത്തിന് അപ്പുറം ഒരുപാട് വാഹനങ്ങൾ നമ്മളടുത്ത് ഈ എക്സ്റ്റെൻഡ് ചെയ്ത ഷോറൂമിലും ഓൾറെഡി നമ്മളെ പഴയ ഷോറൂമിലും ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏത് വാഹനമാണോ താല്പര്യമുള്ളത് നിങ്ങൾ വിളിച്ചോളി. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളെ വാഹന വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒന്ന് ഷെയർ ചെയ്തോളൂ. നിങ്ങളെ വാഹനം എടുക്കാനുള്ള സുഹൃത്തുക്കൾക്കും റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഒന്ന് നമ്മളെ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുത്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. Thank you for watching.